കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മുടെ കേരളം ഒരുപാട് ദുരന്തങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഷിരൂരിലെ മണ്ണിടിച്ചിൽ കാണാതെ അർജുൻ എല്ലാവർക്കും അറിയാമല്ലോ. അതുപോലെ തന്നെ അന്ന് ഒരുപാട് ആൾക്കാരുടെ ജീവനാണ് അന്ന് അവിടെ നഷ്ടമായത്. എന്നാൽ ഇന്നൊരൊറ്റ രാത്രി കൊണ്ട് നമ്മുടെ വയനാട്, അവിടെ ഒരു ഗ്രാമം ഒരൊറ്റ രാത്രി കൊണ്ട് ഇല്ലാതായിരിക്കുകയാണ് ചെയ്തത്. ആ ഒരവസ്ഥ ആലോചിച്ച്, ഒരു രാത്രി കൊണ്ട് ഗ്രാമം ഇല്ലാതാവുക എന്നുള്ള അവസ്ഥ. അതേപോലെയാണ് നമ്മുടെ വയനാട്ടിലെ ഇന്നത്തെ അവസ്ഥ. നമ്മുടെ മേപ്പാടി ചൂരൽമലയിൽ ഇന്ന് വെളുപ്പിനെ ഉരുൾപൊട്ടലുണ്ടായി. ഒരുപാട് ആൾക്കാരാണ് മരണപ്പെട്ടത്. ഉറ്റവരെയും ഉടയവരെയും പ്രിയപ്പെട്ടവരെല്ലാം നഷ്ടമായി. ആ ഒരു സങ്കടം താങ്ങാനാവാതെ നിൽക്കുകയാണ് വയനാട്ടിലെ ഓരോ ജനങ്ങളും. നിരവധി വീടുകൾ പൂർണ്ണമായും തകർന്നു. അതോടൊപ്പം തന്നെ പല റോഡുകളും, അങ്ങനെ ഒരുപാട് ഒരുപാട് നാശനഷ്ടങ്ങളാണ് അവിടെ സംഭവിച്ചത്. അതിനുമെല്ലാം മുകളിൽ ഒരുപാട് ഒരുപാട് ആൾക്കാരുടെ ജീവനും കൂടിയാണ് അവിടെ നഷ്ടമായിരിക്കുന്നത്. മഴയിലും കാറ്റിലും ആർത്തലച്ച് കലിതുള്ളി നിൽക്കുന്ന നമ്മുടെ പ്രകൃതി വയനാട്ടിലെ നിരവധി ആൾക്കാരുടെ ജീവനാണ് എടുത്തത്. അതുതന്നെയല്ല, കേരളത്തിൽ പല ജില്ലകളിലും വലിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് പല റിപ്പോർട്ടുകളും പറയുന്നുണ്ട്.
ചൂരൽമല സ്കൂളാണ് ഈ കിടക്കുന്നത്. ഇത് മൊത്തം പൊയ്ക്കണതാക്കണേ.
ഇതാണ് ഉരുൾപൊട്ടി വന്ന വഴിയാണത്. രക്ഷാപ്രവർത്തനമാണ് സജീവമായിട്ട് നടക്കുന്നത്. ആ വീടിൻ്റെ മുകളിൽ ആളുണ്ട്. ആ വീടിൻ്റെ മുകളിൽ ഉള്ള ആളുകളെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് തെങ്ങ് വലിച്ച് പാലം പോലെ ഇട്ടിട്ട് ആളുകളെ രക്ഷപ്പെടുത്താനുള്ള ശ്രമം നടത്തി.